കർക്കിടക മാസത്തിലെ തിരുവാതിരയോടനുബന്ധിച്ച് കഞ്ചിക്കോട് ശ്രീ ശങ്കരനാരായണ അന്നദാന ട്രസ്റ്റിന്റെ പത്താം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിച്ചു.
ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ശിവക്ഷേത്ര ട്രസ്റ്റി ഗോപാലൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തിരുവാതിരയ്ക്കും അന്നദാനം കൊടുത്തുകൊണ്ട്, ഈവൻ നമ്മുടെ കോവിഡ് കാലത്ത് പോലും ജനങ്ങൾ കൂടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മുഖേന ചില അന്ന അനാഥാലയങ്ങൾക്ക് ആ ഭക്ഷണം എത്തിച്ച് സഹായിച്ച ഒരു പാരമ്പര്യമാണ് ഈ ട്രസ്റ്റിനുള്ളത്. അതിലും ഒരു അംഗമാവാൻ എനിക്കും സാധിച്ചതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഇനി ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയാറുണ്ട്, ഈ അന്നദാനത്തോടനുബന്ധിച്ച് എല്ലാ തിരുവാതിര, മാസാമാസം എല്ലാ തിരുവാതിര, അതുപോലെ തന്നെ ഇത് ഈ തിരുവാതിര ഒരു മഹാ അന്നദാനമായിട്ട് ആണ് ഈ ഹാളിൽ വെച്ച് വളരെ വിപുലമായ രീതിയിൽ നടത്താൻ പോകുന്നത്.
ശങ്കരനാരായണ അന്നദാന ട്രസ്റ്റ് പ്രസിഡന്റ് ആർ ശിവകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മഞ്ഞപ്ര രാമകൃഷ്ണ ആശ്രമം ആചാര്യൻ സ്വാമി പൂർണ്ണാനന്ദ തീർത്ഥപാദരുടെ നേതൃത്വത്തിൽ സത്സംഗ പ്രഭാഷണം നടന്നു. Managing trustee A Shanmughan, Chandrasekharan, Girish Sahadevan, treasurer V Subramanian എന്നിവർ സംസാരിച്ചു. അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.